സഹപ്രവർത്തകൻ പ്രശാന്ത്, അദ്ദേഹത്തെ വളരെ അഭിനന്ദിക്കേണ്ട ഒരാൾ തന്നെയാണ്. അത് ഒരു ഐഡിയ കിട്ടിയപ്പോൾ തന്നെ പുള്ളി അത് അതിനുള്ള എല്ലാ ഉപകരണങ്ങളും കൊണ്ടുവന്ന് അത് റെഡിയാക്കി എത്രയും പെട്ടെന്ന് അതിനെ നടത്തേണ്ട ഇതിലും അങ്ങനെ ആരോഗ്യവാനായി നടത്തുന്നതിനൊക്കെ പുള്ളി വലിയ സംഭാവനയായി.
കേരളത്തിൽ ദിനം പ്രതി വാർത്തകൾ പുറത്തു വരുന്നത് മനുഷ്യനൊരു വിലയുമില്ലാതെ വലിയ കൊലപാതകങ്ങളുടെ എല്ലാം വാർത്തകൾ വരുമ്പോൾ ഇത് വളരെ ജീവനുറ്റ അല്ലെങ്കിൽ മനുഷ്യസ്നേഹം തുളുമ്പുന്ന ഒരു വലിയ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ് മുളന്തുരുത്തി ഫയർ നിലയത്തിൽ നിന്ന്. ഇവിടെ മിണ്ടാ പ്രാണിയോട് ഒരു മിണ്ടാ പ്രാണിയോട് വളരെ കാരുണ്യപരമായി പെരുമാറിയിരിക്കുകയാണ് തിരക്കേറിയ ജോലിക്കിടയിലും ഈ ഫയർ നിലയത്തിലെ ജീവനക്കാർ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള മാളു എന്ന നായ റോഡ് ക്രോസ് ചെയ്തപ്പോൾ വലിയ ഒരു വണ്ടി ഇടിച്ച് പരിക്കേറ്റു. ഒരു വശം മുഴുവൻ തളർന്നു പോയ നായയെ സംരക്ഷണം ഇവിടുത്തെ ജീവനക്കാർ ഏറ്റെടുത്തു. അതിനുവേണ്ട മരുന്നുകൾ മുഴുവൻ വെച്ചു. അതോടൊപ്പം ഇതിനെ മൂവ് ചെയ്യാനായിട്ട് ഈ ഫയർ നിലയത്തിലെ ജീവനക്കാർ തന്നെ ഉണ്ടാക്കിയ പൈപ്പ് വെച്ച് ഇതിന് അങ്ങോട്ട് സ്വതന്ത്രമായിട്ട് നടക്കാനായിട്ടുള്ള ഒരു സപ്പോർട്ടിങ് സംവിധാനം ചെയ്തു കൊടുത്തു. തീരെ അവശ നിലയിലായിരുന്നു ഈ മാളു. എന്നാൽ ഇന്ന് ഭക്ഷണം എടുക്കാൻ തുടങ്ങി, അത്യാവശ്യം ആരോഗ്യസ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ രാവിലെ ഇവിടെ നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, പട്ടി ആക്സിഡൻ്റായിട്ട് വഴി കിടപ്പുണ്ട്. ഞങ്ങൾ നോക്കുമ്പോൾ ഈ പട്ടിയാണ്. അപ്പോൾ പട്ടിക്ക് ബാക്ക് ഭാഗം അനങ്ങാൻ പറ്റാതെ കിടക്കുകയാണ്. ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കിടത്തി നോക്കിയപ്പോൾ നല്ല പരിക്കാണെന്ന് നമുക്ക് മനസ്സിലായി. നമ്മളത് അന്നേരം പ്രാഥമികമായിട്ട് ചെയ്യാവുന്നത് ചെയ്ത്. പക്ഷെ അത് വീണ്ടും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് കരുതി ഞങ്ങൾ പല സംഘടനകളെ ഞങ്ങൾ സമീപിച്ച്. പക്ഷെ ആരും അനുകൂലമായിട്ട് നമുക്ക് നമ്മളോട് പറഞ്ഞില്ല. പിന്നെ ഞങ്ങളുടെ സംരക്ഷണം കുറച്ച് ദിവസം കൂടെ കിടന്നെങ്കിൽ അത് ആകെ ഈച്ചയൊക്കെ വന്ന് വീണ്ടും അതിനെ ആരോഗ്യം തീരെ മോശമായി. പിന്നെ ഞങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് തുടങ്ങി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏത് സംഘടനയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഞങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഒരു സംഘടന ഞങ്ങൾ വിളിച്ചപ്പോൾ, ഫോർട്ട് കൊച്ചിയിലുള്ള സംഘടന വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിന് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിരിക്കണം കണ്ടിട്ട്. ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിരിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളത് ഒരു കൂട് ഇട്ട് ആ പട്ടീനെ നിര നിരങ്ങി നിരങ്ങി പോകരുത്, നിരങ്ങാതെ അവിടെ കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് റിക്കവർ ചെയ്ത് വരും, ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളൊരു ചെറിയൊരു കൂട് താൽക്കാലികമായിട്ട് ഉണ്ടാക്കി. പക്ഷെ എന്നിട്ടും നമുക്കത് ശരിയാവുന്നില്ല. അപ്പൊ ഇതിനിടയ്ക്ക് യൂട്യൂബ് സെർച്ച് ചെയ്യേണ്ട ഇവിടുന്ന് ഒരു എസ് എഫ് ആർ രാജേഷ് ഇതുപോലൊരു പട്ടിക്ക് അപകടം പറ്റിയൊരു ഒരു അതിൻ്റെ ഒരു ഐഡിയ കണ്ട്, ഞങ്ങൾ ഈ പൈപ്പിൻ്റെ ഉണ്ടാക്കുന്ന ഒരു ഐഡിയ കണ്ട്. ആ ഐഡിയ കണ്ടപ്പോൾ ഇവിടുത്തെ ഒരു senior fire and rescue officer driver Prashanth പുള്ളി ഇതുപോലെ അത്യാവശ്യം ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യണ ആളാണ്. പൈപ്പും അതിൻ്റെ എൽബോയും കണക്ടറും ഒക്കെ കൊണ്ടുവന്ന് പുള്ളി വീൽ പിടിപ്പിച്ച് ശരിയാക്കി എടുത്തു. ശരിയാക്കി എടുത്ത് നമ്മളത് പട്ടി നിർത്തി നോക്കിയപ്പോൾ കറക്റ്റാണ്, പട്ടിക്ക് മുൻകാലിൻ്റെ സഹായത്തിൽ, ഈ ഉപകരണത്തിന്റെ സഹായത്തോടെ മുൻകാല് വെച്ച് നടക്കാനും സ്വന്തമായിട്ട് ഭക്ഷണം എടുക്കാനും ഭക്ഷണം തേടി ഭക്ഷണം എടുക്കാനും പറ്റാവുന്ന അവസ്ഥയിൽ നമ്മൾ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആള് കുറച്ചുകൂടി ആരോഗ്യമായിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ കുട്ടിയുടെ അവസ്ഥ.
ശരിയാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു ഭയങ്കര സന്തോഷമായി. തീർത്തും ദയനീയമായിരുന്നു അതിൻ്റെ അവസ്ഥ. നമുക്ക് കണ്ടു നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു മിണ്ടാപ്രാണി ഒരു ജീവന് വേണ്ടി ഭയങ്കര നമുക്കൊരു ദയനീയമായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ മാറി കുറേയൊക്കെ ഇപ്പോൾ കാണുമ്പോൾ അറിയാം ആള് നല്ല സ്മാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് റിക്കവർ ആകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന സംഘടനകളെ ആരെങ്കിലും സമീപിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ സമീപിച്ചു സമീപിച്ച് പലരും പല രീതിയിലാണ് അവരുടെ മറുപടി വന്നത്. ചിലർ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുക, അവർ ട്രീറ്റ് ചെയ്യുക, നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എന്നാൽ പോലും ആരും നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി നമുക്ക് കിട്ടിയില്ല. അവർ കൊണ്ട് സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നിയില്ല.
സംരക്ഷിക്കാൻ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്ന ആർക്കെങ്കിലും വിട്ടുകൊടുക്കണമെന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാണല്ലോ അല്ലേ?
നമുക്ക് കുഴപ്പമില്ല, തീർച്ചയായിട്ടും കൊടുക്കാം. കാരണം ആ പട്ടി നമുക്ക് ഞങ്ങൾ പ്രത്യേക ഞങ്ങൾ ഒന്നിരാണ്ടും ഡ്യൂട്ടിയാണ്. നമുക്ക് എല്ലാവർക്കും സ്ഥിരമായിട്ട് നിന്നൊരു പട്ടീനെ നമുക്ക് സംരക്ഷിക്കാൻ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് പറ്റില്ല. അത് ട്രീറ്റ് ചെയ്ത് നന്നായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കൊടുക്കാൻ തയ്യാറാണ്.
ഇതാണെങ്കിൽ ആരോഗ്യസ്ഥിതി ഇത്രയും ബെറ്റർ ആയതുകൊണ്ട് എല്ലാവർക്കും സന്തോഷത്തിലാണ് ആ ഒരു
വളരെ സന്തോഷം, ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എല്ലാ ജീവനക്കാരും വളരെ ഹാപ്പിയാണ്. അത് വളരെ വളരെ ബെറ്റർ ആയിട്ടുണ്ട്. കാരണം അത്ര ദയനീയമായിരുന്നു. ഞങ്ങളിവിടെ കണ്ട് നമുക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു സംഭവമായിരുന്നു.